നമസ്കാരം. ഒരു ചോദ്യം, അതായത് ഒരു ജനപ്രതിനിധി ചോദിച്ച ഒരു ചോദ്യം. ആ ചോദ്യമാണ് വലിയ പ്രശ്നം. ആ ചോദ്യം ചോദിക്കേണ്ടായിരുന്നു എന്ന് ആ ജനപ്രതിനിധിക്ക് ഇപ്പോൾ തോന്നുന്നു. നേരത്തെ എന്തുകൊണ്ടാണ് ഈ ചോദ്യം ചോദിച്ചത്? വലിയ കഥകൾ ഒന്നും പറയുന്നില്ല. Ambalappuzha MLA H Salam CPM പ്രമുഖനായ ആലപ്പുഴ ജില്ലയിലെ നേതാവാണ്. അദ്ദേഹം നിയമസഭയിൽ ചോദിച്ച ചോദ്യമാണ് ഇത്. ചോദ്യം വായിക്കാം. സഹകരണ വകുപ്പിൻ്റെ പരിശോധനയിൽ ക്രമക്കേട് കണ്ടെത്തിയ കേരളത്തിലെ സഹകരണ സംഘങ്ങളും സ്ഥാപനങ്ങളും ഏതൊക്കെയാണ്? ഇവയുടെ ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്നത് ഏത് രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ടവർ ആണ് എന്നതിൻ്റെ വിശദാംശം ലഭ്യമാണോ? ഉണ്ടെങ്കിൽ ഈ ബാങ്കുകളുടെ ജില്ല തിരിച്ചുള്ള പട്ടികയും രാഷ്ട്രീയ പാർട്ടിയും വ്യക്തമാക്കാമോ? ഓരോ സഹകരണ സംഘത്തിലും സ്ഥാപനത്തിലും നടന്ന ക്രമക്കേടുകൾ തരംതിരിച്ച് വിശദമാക്കാമോ എന്നുള്ളതാണ് ചോദ്യം. കേരളത്തിലെ ഒട്ടുമിക്ക സഹകരണ സംഘങ്ങളും ഭരിക്കുന്നത് CPM, Communist Party of India Marxist എന്ന പാർട്ടിയാണ്. ഈ കരുവന്നൂർ ഉൾപ്പെടെ ഉള്ള ബാങ്കുകളിലെ തട്ടിപ്പ്, കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പിന് നേതൃത്വം കൊടുത്തത് CPM എന്ന പാർട്ടിയും പാർട്ടിയിലെ പ്രമുഖരായ നേതാക്കളുമാണ് എന്ന ആരോപണം. അത് ആരോപണം തെളിഞ്ഞെങ്കിൽ മാത്രമേ അവരാണെന്ന് പറയാൻ പറ്റൂ. പക്ഷേ ഈ വിഷയത്തിൽ CPM എന്ന പാർട്ടി കാണിച്ച, കരുവന്നൂരിലടക്കം കാണിച്ച ഇരട്ടത്താപ്പ് നയം, അല്ലെങ്കിൽ സ്ഥാപനങ്ങളെ തകർത്തുകൊണ്ട് അതുപോലെ തന്നെ പാർട്ടിക്കാരെ രക്ഷപ്പെടുത്തിയെടുക്കാൻ മുൻ മന്ത്രി അടക്കമുള്ള ആളുകൾ കുറ്റാരോപിതരാണ്. അപ്പം സഹകരണ സംഘങ്ങളുമായി ബന്ധപ്പെട്ട് തട്ടിപ്പിൻ്റെ വിശദാംശങ്ങൾ, തട്ടിപ്പ് നടത്തിയ രാഷ്ട്രീയ പാർട്ടിയുടെ വിശദാംശങ്ങൾ, ഏതൊക്കെ ബാങ്കുകളിൽ തട്ടിപ്പ് നടത്തി എന്നൊക്കെ ഒരു CPM MLA നിയമസഭയിൽ ചോദിച്ചാൽ എന്താകും അവസ്ഥ? എച്ച് സലാമിന് അല്ലെങ്കിൽ h salam MLAക്ക്, Ambalappuzha MLAക്ക് CPM-നോടോ സർക്കാരിനോടോ മുഖ്യമന്ത്രിയോടോ സഹകരണ മന്ത്രിയോടോ എന്തെങ്കിലും വിരോധമുണ്ടോ? ഏറ്റവും കൂടുതൽ CPM-ൽ വിഭാഗീയത ആരോപിക്കുന്ന ഒരു ജില്ലയാണ് ആലപ്പുഴ ജില്ല. ആലപ്പുഴ ജില്ലയിൽ പലതരത്തിലുള്ള ഇടപെടലുകൾ. കഴിഞ്ഞ ദിവസം ജി സുധാകരൻ അടക്കമുള്ള ആളുകൾ പ്രതികരിച്ചത് നമ്മൾ കേട്ടു. ജി സുധാകരനെ സംസ്ഥാന സമിതിയിൽ നിന്ന് ഒഴിവാക്കി. അദ്ദേഹത്തെ നേരത്തെ അദ്ദേഹം ഈ h salam അദ്ദേഹത്തിന് പകരമാണ് മത്സരിച്ചത്. അമ്പലപ്പുഴയിൽ അദ്ദേഹത്തെ നിർത്തിയില്ല, പകരമാണ് സലാമിനെ നിർത്തിയത്. അതുപോലെ സലാമിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ സഹകരിച്ചില്ല എന്ന ആരോപണം ശക്തമായിരുന്നു സുധാകരന് നേരെ. ഏതാനും മാസങ്ങൾക്ക് മുൻപുള്ള സംഭവമാണ്. അപ്പം ഇത്തരത്തിൽ വലിയ വിഭാഗീയത. അതുപോലെ സജി ചെറിയാൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. സജി ചെറിയാന്, ജില്ലാ സെക്രട്ടറി നാസർ ഒക്കെ ഒരു ഗ്രൂപ്പാണെന്ന് പറയുന്നു. അവർ ചേർന്നാണ് ഈ ജി സുധാകരനെ ഒതുക്കിയതെന്ന് പറയുന്നു. h salam അവരുടെ ഒരു പിണിയാളായി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെ ഒക്കെ ഒരുപാട് വിഭാഗീയത ആരോപിക്കപ്പെടുന്ന നമ്മുടെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കം ഈ വിഷയത്തിൽ ഇടപെട്ടതാണ്. ആലപ്പുഴയിലെ വിഭാഗീയത. കുട്ടനാട് ഏരിയ കമ്മിറ്റിയിൽ എത്ര പേരാണ് CPIയിലേക്കും മറ്റും പോയത്? അപ്പോൾ അത്രയും വിഭാഗീയത CPM-ൽ നിലനിൽക്കുന്ന അവസ്ഥയിൽ h salam എന്ന അമ്പലപ്പുഴ MLA ഈ ചോദ്യം ചോദിച്ചത് എന്തിനാണ്? മുഖ്യമന്ത്രി കണ്ണുരുട്ടി കാണിച്ചു, സലാം പേടിച്ചു, പിൻവലിച്ചു.
ഇത് വെബ്സൈറ്റിൽ നിന്ന് പിൻവലിച്ചു, പക്ഷേ ഇതിൻ്റെ പ്രിൻ്റഡ് എഡിഷനിൽ, അതായത് അച്ചടിച്ച എഡിഷനിൽ ഇത് വന്നിട്ടുണ്ട്. ഈ ചോദ്യം അതിൻ്റെ അച്ചടിച്ച ആ ഭാഗം അതിങ്ങനെ വെട്ടിയിട്ട് വിഡ്രോൺ, അതായത് ഈ ചോദ്യം പിൻവലിച്ചതായി അതിനകത്ത് പേന കൊണ്ട് എഴുതി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രേക്ഷകർക്കത് കാണാം. അപ്പോൾ ഇത്തരത്തിൽ വിഭാഗീയത നിലനിൽക്കുന്ന ഒരു പ്രദേശത്തെ MLA ഇത്തരത്തിലൊരു ചോദ്യം ചോദിച്ച് CPM-നെ, സർക്കാരിനെയും CPM-നെയും സഹകരണ വകുപ്പിനെയും കുഴക്കിയത് എന്തിനാണ്? ഇത് വിഭാഗീയതയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തരത്തിലുള്ള കാര്യമാണോ? h salam ആരുടെയെങ്കിലും ഏജന്റാണോ? എച്ച് സലാമിന് ഈ ചോദ്യം ആരെങ്കിലും എഴുതി കൊടുത്തതാണോ? h salam ഏത് പക്ഷത്താണ്? സുധാകരൻ്റെ പക്ഷത്താണോ? സജി ചെറിയാൻ്റെ പക്ഷത്താണോ? അതോ ഇനി സ്വന്തമായൊരു പക്ഷമുണ്ടോ? ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് ആലപ്പുഴയിൽ വിവിധ മേഖലകളിലെ സഖാക്കൾ. എന്ത് വിഭാഗീയതയായാലും ശരി, h salam ചോദിച്ച ചോദ്യങ്ങൾ കൃത്യമായ ചോദ്യങ്ങളാണ്. എന്തുകൊണ്ടതിന് മറുപടി പറയാൻ കഴിയില്ല? അല്ലെങ്കിൽ അതിന് മറുപടി പറഞ്ഞാൽ എന്താകും സംഭവിക്കുക? ഇന്ന ബാങ്കുകളിൽ ഇന്ന രീതിയിലുള്ള തട്ടിപ്പ് നടന്നു, ഇന്ന രാഷ്ട്രീയ പാർട്ടി, CPM എങ്കിൽ CPM, Congress എങ്കിൽ കോൺഗ്രസ്, CPI എങ്കിൽ CPI. അത് പറഞ്ഞാലെന്താണ്? അത് മലർന്നു കിടന്ന് തുപ്പുന്നതിനോ അല്ലെങ്കിൽ സെൽഫ് ഗോൾ അടിക്കുന്നതിനോ സമമാകും എന്നതുകൊണ്ടല്ലേ? CPM ഭരിക്കുന്ന ഏതാണ്ട് എല്ലാ ബാങ്കുകളും CPM തന്നെയാണ് നേരിട്ട് ഭരിക്കുന്നത്. വളരെ കുറച്ച് ബാങ്കുകളെ മറ്റ് പാർട്ടിക്കാർ ഭരിക്കുന്നുള്ളൂ. അപ്പോൾ തട്ടിപ്പ് നടന്ന ബാങ്കുകൾ പ്രത്യേകിച്ചും കരുവന്നൂരിലെ കാര്യം തന്നെ എടുത്താൽ നമുക്കറിയാം, മൈലപ്രയിലെ കാര്യം എടുത്താൽ നമുക്കറിയാം, അങ്ങനെ എത്ര ബാങ്കുകളുണ്ട്, സീതത്തോട്. അപ്പം വിവിധ ബാങ്കുകളിൽ, സഹകരണ ബാങ്കുകളിൽ കോടിക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ട് CPM ഭരണസമിതി തന്നെ പണം വീതിച്ചെടുത്തിട്ട് പലതിലും ഇപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുന്നു, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ h salam ഈ വിഷയം ചോദിച്ചാൽ ഉണ്ടാകുന്ന അവസ്ഥ എന്താകും? ഊഹിക്കാവുന്നതേയുള്ളൂ. അപ്പോൾ അദ്ദേഹം എന്തുകൊണ്ടിത് ചോദിച്ചു? മുഖ്യമന്ത്രി വിരട്ടി, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് പിൻവലിച്ചത് ചോദ്യം എന്നൊക്കെ പറയുന്നു. അപ്പോൾ വിഭാഗീയതയുടെ പുതിയൊരു തലത്തിലേക്ക് ഇപ്പോൾ ജി സുധാകരൻ കാര്യങ്ങൾ തുറന്നു പറയുന്നു. അദ്ദേഹം MLA ഒന്നുമല്ല, അദ്ദേഹം കുറേ കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. പക്ഷേ സലാം പാർട്ടിയുടെ MLA ആണ്, പാർട്ടിയിൽ നിന്ന് ജയിച്ചയാളാണ്, പാർട്ടിയുടെ ടിക്കറ്റിൽ ജയിച്ചയാളാണ്. അദ്ദേഹം പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന ഒരു ചോദ്യമാണ് ചോദിച്ചത്. പിന്നീട് അത് പിൻവലിക്കുകയും ചെയ്തു. എന്നാൽ പിന്നെ പിൻവലിച്ചത് എന്തിനാണ്? പിൻവലിക്കേണ്ട കാര്യമില്ല. ഒരു പ്രശ്നമുണ്ടാകാൻ വേണ്ടി നടത്തിയ ഒരു ശ്രമമായിട്ട് ഇതിനെ വേണമെങ്കിൽ കാണാം. എന്തായാലും വളരെ ഗുരുതരമായ വിഭാഗീയമായ പ്രവർത്തനങ്ങളിലേക്ക്, വളരെ ഗുരുതരമായ പ്രതിരോധ അവസ്ഥയിലേക്ക് CPM എത്തിക്കഴിഞ്ഞു എന്നത് സൂചിപ്പിക്കുന്നതാണ് ഈ ചോദ്യം. ചോദ്യം പിൻവലിച്ചു, വിഡ്രോൺ എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ അത് അച്ചടിച്ച ആ ഒരു ലഘുലേഖയിൽ അതെല്ലാം കിടക്കും. വെബ്സൈറ്റിൽ നിന്ന് മാറ്റാൻ പറ്റുമായിരിക്കും, പക്ഷേ ഇതിൽ നിന്ന് ഇതിൻ്റെ കോപ്പി ഒളിച്ചു വെക്കാനോ അല്ലെങ്കിൽ കത്തിച്ച് കളയാനേ പറ്റുകയുള്ളൂ. ഇപ്പോൾ തന്നെ മാധ്യമങ്ങളിലൊക്കെ ഇത് പടർന്നു പിടിക്കുന്നുണ്ട്. അപ്പം വിഭാഗീയതയുടെ ഒരു പുതിയ തലം ആലപ്പുഴയിൽ സൃഷ്ടിച്ചെടുത്തിരിക്കുകയാണോ? അത് നിയമസഭയിലേക്ക് കൂടി h salam കൊണ്ടുവന്നിരിക്കുകയാണോ? മുഖ്യമന്ത്രിയെ പേടിച്ച് ഇത് പിൻവലിച്ചിരിക്കുകയാണോ? പക്ഷേ ആ ചോദിച്ച ചോദ്യം കൃത്യമാണെന്ന് ആവർത്തിച്ച് പറയുന്നു. ആ ചോദ്യങ്ങൾക്ക് അദ്ദേഹത്തിന് മറുപടി കൊടുക്കേണ്ടത് തന്നെയാണ്. കാരണം കേരളത്തിലെ ജനങ്ങൾക്കും അതറിയേണ്ടതാണ്. ജനങ്ങളുടെ പണമാണല്ലോ ബാങ്കിലുള്ളത്, ജനങ്ങളാണല്ലോ സഹകരണ ബാങ്ക് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും പാവപ്പെട്ട ജനങ്ങളുടെ പൈസയാണ്.
അപ്പം വിഭാഗീയത, സഹകരണ ബാങ്ക്, പാർട്ടിയിലെ പ്രശ്നങ്ങൾ, മുഖ്യമന്ത്രി, അതുപോലെ തന്നെ ആലപ്പുഴ ജില്ലയിലെ മറ്റ് പ്രധാനപ്പെട്ട സംഭവങ്ങൾ, കൊഴിഞ്ഞുപോക്ക്, ഇതൊക്കെ തന്നെ ഇപ്പോൾ ഇതുമായിട്ട് വേണമെങ്കിൽ ഒന്ന് കണക്ട് ചെയ്യാം, ബന്ധിപ്പിക്കാം, പരസ്പരം ബന്ധിപ്പിക്കാം, പരസ്പര പൂരകങ്ങളല്ലേ ഇതൊക്കെ. ഇപ്പോൾ CPM-ൽ പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ അവർ തീർത്തുകൊള്ളും. പക്ഷേ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് ഒരു MLA ഒരു ചോദ്യം ചോദിക്കുമ്പോൾ, ഒരു സിപിഎം MLA ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ആ ചോദ്യം അവിടെ നിന്ന് പിൻവലിപ്പിച്ചത് ശരിയാണോ എന്നുള്ള കാര്യം മുഖ്യമന്ത്രി കൂടി ആലോചിക്കേണ്ട വിഷയമല്ലേ? മുഖ്യമന്ത്രിക്കൊരു ഉത്തരവാദിത്വമില്ലേ? പാർട്ടി പ്രതിരോധത്തിലാകുന്ന ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല, സർക്കാരിനെ ആരും വിമർശിക്കാൻ പാടില്ല, പാർട്ടിയെ ആരും വിമർശിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ എത്രമാത്രം പ്രാവർത്തികമാകും? അല്ലെങ്കിൽ അങ്ങനെ കാണിക്കുന്നത് ജനാധിപത്യമാണോ? ഒരിക്കലുമാണെന്ന് കരുതാനാകില്ല.